ഞാൻ ഒരു ഷർട്ടും എൻ്റെ ഈ പാൻറ്റും ഇപ്പൊ നാട്ടുകാരോടൊന്നും പറയുന്നതിന് വേറെ പ്രത്യേകം ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. കോവൂര് വിളിച്ചിട്ട് ഇങ്ങനെ കേക്ക് മിക്സിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, കല്യാണിൻ്റെയാണ്, നമ്മൾ കൊല്ലത്ത് പോകണം. എവിടുന്നോ ഒരു ഷർട്ട് സംഘടിപ്പിച്ചിട്ട് എനിക്ക്
എവിടുന്നോ അല്ല, കല്യാണിൽ വന്നിട്ട് കല്യാണം തന്നെ ഷർട്ട് വാങ്ങണം.
തന്നെ, അയ്യോ അതെനിക്ക് അറിഞ്ഞൂടാ.
മറിമായത്തില് നിങ്ങൾ 14 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. 14 വർഷമായി മറിമായം തുടങ്ങിയിട്ട് 820 എപ്പിസോഡുകളായി. വലിയ അത്ഭുതമാണ് ചാനൽ ചരിത്രത്തിൽ മറിമായം. ഇതൊക്കെ ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യം കൂടിയാണ്. പിന്നെ ഞങ്ങളൊക്കെ ഇപ്പോൾ ഒരു കുടുംബം പോലെയാണ് ഞങ്ങളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. 14 വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ വലിയൊരു ആത്മബന്ധമാണ്. ഞങ്ങൾ താരങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുമായിട്ടും കുട്ടികളുമായിട്ടൊക്കെ വലിയൊരു ബന്ധമാണ് ഈ ഒരു പ്രോഗ്രാം കാരണം ഉണ്ടായത്. കഴിഞ്ഞ 12 വർഷമായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മികച്ച പ്രോഗ്രാമിനുള്ള അവാർഡും മറിമായത്തിനായിരുന്നു. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും പിന്നെ ഈ മറിമായം കാരണം ലോകം മുഴുവൻ സഞ്ചരിക്കാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. ഇപ്പം ദാ ഈ ഡിസംബർ 2-നും ഞങ്ങൾ മറിമായം ടീം ഷാർജയിലേക്ക് പോവുകയാണ് പ്രോഗ്രാമിനായിട്ട്. അങ്ങനെ എപ്പോഴും സന്തോഷമായിട്ട് പലരും സാറ് പറഞ്ഞതുപോലെ അമേരിക്ക ചെല്ലുമ്പോഴും ഓസ്ട്രേലിയ ചെല്ലുമ്പോഴൊക്കെ അവിടുത്തെ മലയാളികൾ പറയും ഞങ്ങളുടെയൊക്കെ ടെൻഷൻ ഫ്രീ ക്യാപ്സ്യൂളാണ് മറിമായത്തിൻ്റെ ഓരോ എപ്പിസോഡ് എന്ന്. അത് കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷമാണ്. എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ മറിമായത്തിൻ്റെ ഒരു എപ്പിസോഡ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ആ ടെൻഷൻ അങ്ങോട്ട് മാറും എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ഒരു സന്തോഷം അത് വലുതാണ്. അപ്പം എന്തായാലും നിങ്ങളെ ഇത്രയും ആളുകളിവിടെ തിങ്ങി നിറഞ്ഞത് ഈ കല്യാൺ സിൽക്സിനോടുള്ള ഇഷ്ടം കൊണ്ടും ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടുമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം കല്യാൺ സിൽക്സ് ഇപ്പം കേരളം മുഴുവൻ പടർന്നു പിടിക്കുകയാണ്. ഇനി നമ്മുടെ കേരളം വിട്ടും ഗൾഫ് നാടുകളിലേക്കും കല്യാൺ സിൽക്സ് എത്തട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
ഗൾഫിൽ 8 കടകളായി ഇപ്പോ.
ആണോ?
ഓ
അത് ശരി കണ്ടാ. അപ്പൊ ഇനിയും ഒരുപാട് ലോകം മുഴുവൻ ശൃംഖലകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ
വിനോദേട്ടാ, വിഷുവിന് US ന്യൂജേഴ്സിയിൽ തുറക്കാണ്.
ന്യൂജേഴ്സിയില് അതറിഞ്ഞല്ലോ, US-ലെ ന്യൂജേഴ്സിയില് വിഷുവിന് കല്യാൺ സിൽക്സ് അവിടെയും തുടങ്ങുകയാണ്.
ആ.
അപ്പോൾ ലോകം മുഴുവൻ കീഴടക്കും, സന്തോഷം. അപ്പൊ ഞങ്ങള് മണിയേട്ടനും നിയാസും സ്നേഹയും ഞങ്ങൾ രാവിലെ 8:30 മണിക്ക് പുറപ്പെട്ടതാണ് അവിടുന്ന് യാത്ര. പക്ഷേ വഴിയിലെ ദുർഘടങ്ങളും പ്രശ്നങ്ങളും കാരണം ഞങ്ങൾ ഇവിടെ എത്താൻ 2:30 മണിയായി. കറക്റ്റ് 3 മണിക്ക് ഇവിടെ എത്തണമെന്ന് കരുതിയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ അതിന് സാധിച്ചില്ല. ഒരു 15 മിനിറ്റ് ഞങ്ങൾ ലേറ്റായി. റൂമിൽ ഞങ്ങൾ ഇരുന്നിട്ടില്ല. വന്നു, ഭക്ഷണം കഴിച്ചു, ഡ്രസ്സ് മാറി ഇങ്ങോട്ട് വരികയായിരുന്നു. കാരണം ഇത്രയും ആളുകളിവിടെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പം എല്ലാവർക്കും വലിയ സന്തോഷം എല്ലാവരെയും കണ്ടതിൽ. ഞങ്ങൾ ഓരോരുത്തരോരുത്തരായിട്ട് സംസാരിക്കും. ഇനി നിയാസിന് ഞാൻ മൈക്ക് കൈ.
നമസ്കാരം. ഒരുപാട് സന്തോഷം ഇവരൊക്കെ പറഞ്ഞതുപോലെ ഈ ഒരു വേദിയിൽ എത്താൻ സാധിച്ചത്. അതുപോലെ ഈ കേക്ക് മിക്സിംഗ് പലപ്പോഴും പല റീലുകളിലും അല്ലെങ്കിൽ വിദേശത്തുള്ള പരിപാടികളുടെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനോ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ അതെന്തായാലും കല്യാണിൻ്റെ കൂടെ ആയത് ഒരുപാട് സന്തോഷം.
പിന്നെ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ആ വേദി ഞങ്ങളൊരു നന്ദി പറയാൻ ഉപയോഗിക്കാറുണ്ട്. മറിമായത്തിനെ സ്നേഹിച്ചതിന്, ഈ 14 വർഷം ഞങ്ങളെ നിലനിർത്തിയതിന്. എന്നെ സംബന്ധിച്ച് എൻ്റെ ആദ്യത്തെ ടെലിവിഷൻ ഷോ ആണ്. അപ്പോൾ അതെനിക്ക് കുറച്ചും കൂടെ സ്പെഷ്യലാണ്. അപ്പോൾ അതൊരു 14 വർഷമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിൻ്റെ കാരണം അത് കണ്ട് വിജയിപ്പിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിന് നേരിട്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങളുടെ 10 പേരുടെയും ഞങ്ങളുടെ ക്രൂവിൻ്റെയും എല്ലാവരുടെയും നന്ദി ഞാൻ ഇപ്പോൾ പറയുകയാണ്. ഒപ്പം ഇനി കല്യാണിനെ പറ്റി ഇപ്പൊ നിയാസ്ക പറഞ്ഞ പോലെയാണ്, അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ എന്ത് പറഞ്ഞാലും കുറഞ്ഞു പോകും. കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡായിട്ട് മാറി കഴിഞ്ഞു. അപ്പം എനിക്ക് ബന്ധം എറണാകുളം കല്യാണമായിട്ടാണ്. അപ്പോൾ ഇപ്പൊ ഈ അടുത്ത് ഞാൻ എന്നെ കണ്ടത് ആക്ച്വലി എൻ്റെ ചേച്ചിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ വന്ദേ ഭാരതിൽ വരുമ്പോഴാണ്. ആ കല്യാണത്തിന്റെ കംപ്ലീറ്റ് പർച്ചേസും അവർ കണ്ണൂരിൽ നിന്ന് എറണാകുളം കല്യാണത്തിൽ വന്നിട്ടാണ് എടുത്തത്. ഞാനുമായിട്ടുള്ള പരിചയമുണ്ട്. ഞാൻ പോയിട്ട് സംഭവം നമ്മള് കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ വേണമല്ലോ. അപ്പൊ അവിടെ അംബ്രോസ് ചേട്ടനാണ് അതിന്റെ ആള്. അംബ്രോസ് ചേട്ടൻ അവിടെ ഓഫർ, ഇവര് ഓഫറൊക്കെ ഇടും കേട്ടോ. അപ്പൊ ആദ്യം ചെല്ലുന്നവർക്കാണ് കൂടുതൽ ഓഫറുള്ള സാധനങ്ങൾ കിട്ടുക. അത് ഞാൻ ചെല്ലുമ്പോ ചിലപ്പോഴൊക്കെ തീർന്നു പോകും. അപ്പൊ ഞാൻ അംബ്രോസ് ചേട്ടനെ ചാക്കിലാക്കിയിട്ട് ആദ്യം പറഞ്ഞു, ഇനി ഓഫർ വരുമ്പോ എന്നെ ആദ്യം വിളിക്കണം. അങ്ങനെ ആദ്യം പോയിട്ട് ഓഫറുള്ള സാധനങ്ങൾ പട്ടുസാരികളൊക്കെ വാങ്ങുന്ന ആളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ചേച്ചിയുടെ മോളുടെ കല്യാണം കംപ്ലീറ്റ് പർച്ചേസ് ഒക്കെ അവിടെ നിന്നായിരുന്നു. അപ്പൊ അതൊരു വിശ്വാസമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ആഘോഷങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് എൻ്റെ ക്രിസ്മസ് തുടങ്ങി എന്നുള്ളത് വളരെ അഭിമാനവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇത്ര നേരത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പൊ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് ഞങ്ങൾ Marimayam ടീമിന്റെ ക്രിസ്മസ് ആശംസകൾ അറിയിക്കുന്നു. ഒപ്പം അടുത്ത ന്യൂ ഇയറും വരും. അപ്പോൾ ഇനിയുള്ള കാലം ഏറ്റവും നല്ല കാലമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
ഞാൻ പറഞ്ഞത് ഇനി ഞാൻ തന്നെ പറയണം. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാ ആളുകൾക്കും, കല്യാണിൻ്റെ സാരഥികൾക്കും, ജോലി ചെയ്യുന്ന കൂട്ടുകാർക്കും, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സത്യത്തിൽ ഈ കേക്ക് മിക്സിംഗ് എന്ന് പറയുന്ന പരിപാടി എന്താന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ കോവൂര് വിളിച്ചിട്ട് ഇങ്ങനെ കേക്ക് മിക്സിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, കല്യാണിൻ്റെയാണ്, നമ്മൾ കൊല്ലത്ത് പോകണം, അത് രാവിലെ പോയി വൈകുന്നേരം നമുക്ക് തിരിച്ചു വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ആലോചിക്കേണ്ടാത്ത പോലെ തന്നെ കേക്ക് മിക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ആലോചിക്കണ്ടല്ലോ.
അപ്പൊ അത് ഒന്നും ആലോചിക്കാനുണ്ടായില്ല, നേരെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇത്രയും മുന്തിരിയൊന്നും ഞാൻ ഒരുമിച്ച് കണ്ടിട്ടില്ല. ഇതെന്തായാലും ഒരു ഗംഭീര അനുഭവമായിട്ടാണ് സത്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇന്ന് വരെ കേക്ക് മിക്സിംഗ് എന്ന് പറയുന്ന ഒരു സംഗതി എന്താണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനത് മനസ്സിലാക്കിയത് ഇവിടെ വന്നാണ്. അപ്പൊ എന്തായാലും ഇതൊരു ചെറിയ അനുഭവമായിട്ടല്ല മനസ്സിലുള്ളത്, ഒരു വലിയ അനുഭവമായിട്ട് തന്നെയാണ്. കാരണം കല്യാൺ എന്ന് പറയുന്ന ഒരു സ്ഥാപനം കേരളത്തിലൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാലും കല്യാൺ എന്നുള്ള സംഗതി വേറെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അത്രയും വിശ്വസ്തമായിട്ടുള്ള രീതിയിൽ ആളുകളുടെ മനസ്സിലേക്ക് പതിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഇതിന് എനിക്കിപ്പോൾ തോന്നുന്നത് ഇനിയും കല്യാണിന് ഒരുപാട് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഇടവരട്ടെ. അവിടെയൊക്കെ ഇതേപോലുള്ള കേക്ക് മിക്സിംഗ് പരിപാടികൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളെ തന്നെ വിളിക്കണം.
ന്യൂജേഴ്സിയിലൊക്കെ നമ്മളൊക്കെയാണ്,
ന്യൂജേഴ്സിയിൽ തുടങ്ങാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഞങ്ങൾ അവിടേക്ക് വിളിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്.
ഞങ്ങൾ മിക്സ് ചെയ്യാൻ പഠിച്ചു ഇപ്പോ.
മിക്സ് ചെയ്യാൻ പഠിച്ചു
പിന്നെ കേക്ക് മിക്സിന് ഇനി വേറെ ആരും വേണ്ട, ഞങ്ങൾ മാത്രം മതി.
നന്നായിട്ട്, ഞങ്ങൾ മിക്സ് ചെയ്യും.
അത് നന്നായിട്ട് മിക്സ് ചെയ്യും. അത് ഇവിടെ വെച്ച് ഞങ്ങൾക്ക് ഉറപ്പ് തരുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അതെ,
അപ്പൊ ഞങ്ങൾ ന്യൂജേഴ്സിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറാണ്, അതിലൊന്നും ഒരു വിഷയവുമില്ല. അപ്പൊ എന്തായാലും ഇവിടെ വരാൻ സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട്, വെറും വാക്കല്ല സാറേ, സത്യമായിട്ടും വലിയ സന്തോഷം തന്നെയാണ്, നിറഞ്ഞ സന്തോഷമാണ്. ആ നിലയ്ക്ക് സ്ഥാപനത്തിനും ജോലി ചെയ്യുന്ന ആളുകൾക്കും കസ്റ്റമേഴ്സിനും എല്ലാവർക്കും നല്ല കാലവും നല്ല ജീവിതവും നല്ല സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പിറന്നാൾ ദിനത്തിൽ സാധാരണ നമ്മൾ കേക്ക് മുറിക്കാറുണ്ട്. കേക്ക് മിക്സ് ചെയ്യുന്ന ഒരാളാണ് മിസ്റ്റർ മണികണ്ഠൻ പട്ടാഭി. ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളാണ്. അപ്പൊ അതിനുള്ളൊരു അവസരം കല്യാൺ തന്നിരിക്കുകയാണ്.
അത് വലിയ സംഭവമാണ്. പിന്നെ ഞാൻ ഒരു ഷർട്ടും എൻ്റെ ഈ പാൻറ്റും ഇപ്പൊ നാട്ടുകാരോടൊന്നും പറയുന്നതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മളെല്ലാം പറയുന്നതല്ലേ.
ഒന്നും നോക്കണ്ട കാര്യമില്ല, പറഞ്ഞോളൂ. അതല്ല, വരുമ്പോ ഞങ്ങൾക്കൊക്കെ ഓരോ ബാഗ് ഉണ്ട്. എന്തിനാണ് അവിടെ എത്തിയിട്ട് നമുക്ക് പ്രോഗ്രാമിന് ഡ്രസ് ചേഞ്ച് ചെയ്യാനാണ്. മണിയേട്ടൻ ബാഗില്ലേ? ഇല്ല, എനിക്ക് ഈ ഷർട്ട് മതി എന്ന് പറഞ്ഞു വന്ന ആളാണ്. ബാക്കി മണിയേട്ടൻ പറയും.
അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. സ്നേഹ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു, കോവൂര് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു, നിയാസും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഇട്ട് വന്ന ഡ്രസ്സേ ഉള്ളൂ. ഞാൻ അങ്ങനെ മതിയാവും, ഇതിങ്ങനെ ഒരു വലിയ സംഭവമാണ്, ഇവിടെ ഫോട്ടോ എടുക്കാൻ എത്ര ആളുകളുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോ എൻ്റെ പിറന്നാളാണ് എന്നുള്ളത് കൊണ്ട് കോവൂര് ഇവിടുന്ന് എവിടുന്നോ ഒരു ഷർട്ട് സംഘടിപ്പിച്ചിട്ട് എനിക്ക്
എവിടുന്നോ അല്ല, കല്യാണിൽ വന്നിട്ട് കല്യാണിൽ തന്നെ ഷർട്ട് വാങ്ങണം.
തന്നെ, അയ്യോ അതെനിക്ക് അറിഞ്ഞൂടാ.
മണിയേട്ടൻ ഇട്ടിരിക്കുന്ന ഷർട്ട് കല്യാണിന്റെ ഷർട്ടാണ്. ഒരു കയ്യിൽ കൊടുക്കണം എല്ലാവരും. ബാക്കി ഇനി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് നമ്മുടെ വർദ്ധിനി മേഡമാണ്.
അച്ഛൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കാം.
സ്നേഹം നിറഞ്ഞ പ്രകാശ്.